ഒരു സ്ത്രീ പുരുഷനിൽ ആഗ്രഹിക്കുന്ന പ്രധാന ഗുണങ്ങളിലൊന്നാണ് സത്യസന്ധതയും വിശ്വാസ്യതയും. തന്നെ പിന്തുണയ്ക്കാൻ കഴിയുന്ന, തനിക്കൊപ്പം നിൽക്കാൻ കഴിയുന്ന, താൻ പറയുന്നത് പറയുന്ന അർത്ഥത്തിൽ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു പുരുഷനെ ഒരു സ്ത്രീ എല്ലാ കാലത്തും ആഗ്രഹിക്കുന്നു. സത്യസന്ധനും വിശ്വാസയോഗ്യനല്ലാത്തവനുമായ ഒരു പുരുഷൻ തൻ്റെ പങ്കാളിയെ നിരാശപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. അവർ ആ ബന്ധത്തിനൊട്ടും വില കൽപ്പിക്കുന്നില്ലെന്ന് അവരുടെ പ്രവൃത്തിയിലൂടെ നിരന്തരം കാണിച്ചുകൊണ്ടേയിരിക്കുന്നു. അവനൊരു പക്ഷേ വൈകാരികമായി ദുർബലനായേക്കാം, പക്ഷേ അവൻ്റെ ബലഹീനതകൾ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടായി വരുന്നില്ലെന്ന് അവൻ ഉറപ്പുവരുത്തുന്നു. വിഷലിപ്തമായ പുരുഷത്വമെന്ന ആശയം കഠിനരും നിസ്സംഗരുമായ പുരുഷന്മാരെ പ്രശംസനീയരാക്കി മാറ്റിയ കാലം കഴിഞ്ഞു. സ്ത്രീകൾക്ക് അവരുടെ വേദനകളും ദുർബലതകളും തുറന്നു പറയാൻ കഴിയുന്ന യഥാർത്ഥ പുരുഷന്മാരെയാണ് ആവശ്യം. തങ്ങളുടെ വികാരങ്ങളിൽ നിന്ന് ഒളിച്ചോടാതെ യഥാർത്ഥത്തിൽ എന്താണ് തോന്നുന്നതെന്ന് പങ്കുവയ്ക്കാൻ കഴിയുന്ന പുരുഷന്മാർക്ക് മറ്റുള്ളവരുമായി മികച്ച ബന്ധം സ്ഥാപിക്കാൻ കഴിയുന്നു. സ്വന്തം വികാരങ്ങളുമായുള്ള പരിചയം മറ്റുള്ളവരോട് സഹാനുഭൂതി കാണിക്കാൻ അവരെ അനുവദിക്കുന്നതിനാൽ അവർക്ക് തീർച്ചയായും മികച്ച ഒരു പങ്കാളിയാകാനും കഴിയുന്നു. ഒരു സ്ത്രീ പുരുഷനിൽ ആഗ്രഹിക്കുന്ന ഗുണങ്ങളിലൊന്ന് തൻ്റെ ചുറ്റുമുള്ള ആളുകളെ കരുതുകയും വളർത്തുകയും ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കണം അവർ എന്നാണ്. ഒരുമിച്ചിരിക്കുമ്പോൾ നന്നായി പെരുമാറാനും പ്രോത്സാഹിപ്പിക്കാനും കഴിയുന്ന ഒരാളെ അവൾ അന്വേഷിക്കുന്നു. ഒരു പരിപാലകനായ പുരുഷനെന്ന നിലയിൽ ഒരു സ്ത്രീക്ക് ഒരു കുടുംബം പുലർത്താൻ കഴിയുന്ന, അങ്ങനെ ഒരു ഭാവി സങ്കല്പിക്കാൻ കഴിയുന്ന ഒരാളാണ് അദ്ദേഹം. കൂടാതെ അവരുടെ പങ്കാളി ഒരു മോശം സാഹചര്യത്തിലൂടെ കടന്നു പോവുകയാണെങ്കിൽ അവരെ തിരികെ എഴുന്നേൽപ്പിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നതിന് അവർക്ക് പുരുഷന്മാരെ ആശ്രയിക്കാനാകണം. അവൻ സ്വയം ബോധവാനായിരിക്കണം. അതായത് അവൻ സ്വയം ബോധവാനായിരിക്കണം. അതായത് സ്വയം മനസ്സിലാക്കാത്ത ഒരാളായിരിക്കുക പ്രയാസമാണ്. ഒരു പുരുഷന്റെ നല്ല ഗുണങ്ങളിൽ സ്വയം അവബോധമുള്ളവനായിരിക്കുക എന്നതും ഉൾപ്പെടുന്നു. സ്വന്തം കുറവുകളും ശക്തികളും അറിയുന്ന പുരുഷന്മാരാണവർ. സ്വയം നിഷേധിക്കാത്തതിനാൽ അവരെ അത് മികച്ച പങ്കാളികളാക്കുന്നു. സ്വയം അറിയാത്ത ഒരാൾ തൻ്റെ പെരുമാറ്റത്തെക്കുറിച്ച് ഒരു നിമിഷം പോലും ചിന്തിക്കുന്നില്ല. ഇത് പക്വതയുടെ അഭാവത്തെയാണ് കാണിക്കുന്നത്. ഇത് ഒരു നല്ല ജീവിത പങ്കാളിയെ സൃഷ്ടിക്കുന്നില്ല, കാരണം അവർ വിമർശനത്തിന് വിധേയരാവുകയോ പരിണമിക്കുകയോ ചെയ്യുന്നില്ല.
അവൻ നല്ല വിമർശനത്തിന് എപ്പോഴും തയ്യാറായിരിക്കണം. പരിണാമം പ്രകൃതിയുടെ ഭാഗമാണ്. അത് നമ്മുടെ വ്യക്തിഗത ജീവിതത്തിൻ്റെയും ഭാഗമായിരിക്കണം. ഒരു സ്ത്രീ പുരുഷനിൽ ആഗ്രഹിക്കുന്ന പ്രധാന ഗുണങ്ങളിലൊന്ന് നല്ല വിമർശനങ്ങൾ സ്വീകരിക്കാനും അവയെ പ്രതിഫലിപ്പിക്കാനും അയാൾ തുറന്ന മനസ്സുള്ളവനായിരിക്കണം എന്നതാണ്. പങ്കാളി തന്നെ പൂർണ്ണമായും മാറ്റാൻ ശ്രമിക്കുന്നില്ലെന്നും പോസിറ്റീവായി പരിണമിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നുണ്ടെന്നും അറിയാവുന്നിടത്തോളം ഒരു നല്ല മനുഷ്യൻ എന്നും സ്വീകാര്യതയുള്ളവനായിരിക്കും. പോസിറ്റീവ് വിമർശനങ്ങൾക്ക് വിധേയനാവുക എന്നതിനർത്ഥം നിങ്ങളുടെ പങ്കാളിക്ക് വേണ്ടി പൂർണ്ണമായും മാറുക എന്നതല്ല. ഒരു നല്ല സ്നേഹിതൻ പരാമർശിക്കുന്ന കാര്യങ്ങൾ പരിഗണിക്കാനും ചിന്തിക്കാനും നിങ്ങൾ തയ്യാറാവുന്നുണ്ടെന്നാണ് ഇതിനർത്ഥം. അവൻ സ്വയം പ്രചോദിതനായിരിക്കണം. സ്ത്രീകൾക്ക് വേണ്ടത് തങ്ങളോട് തുല്യനായ ഒരു പുരുഷനെയാണ്, അല്ലാതെ അയാളുടെ അമ്മയായോ ചിയർലീഡറായോ കൂടുതൽ കാലം തുടരാൻ അവർ ആഗ്രഹിക്കുന്നില്ല.